അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നല്ലാഹ തആല യഖൂൽ യ ഇബ്ന ആദം തഫറഗ് ലിഇബാദതി അംലഅ സദ്റക ഗിനൻ വഅസുദ്ദു ഫഖറക വഇല്ലാ തഫ്അൽ മലഅതു യദൈക ശുഗലൻ വലം അസുദ്ദ ഫഖറക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇന്നല്ലാഹ തആല യഖൂൽ, അല്ലാഹു പറയുന്നു, യബ്ന ആദം, ആദമിന്റെ പുത്ര മനുഷ്യ, തഫറഗ് ലിഇബാദതി, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ നീ ഒരുങ്ങി തയ്യാറാവുക. എന്നാൽ അംല സദ്റക ഗിനൻ, നിന്റെ ഹൃദയത്തിൽ ഞാൻ ഐശ്വര്യം നിറക്കും, സ്വയം പര്യാപ്തത ഞാൻ നിറക്കും. വഅസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യത്തിന് ഞാൻ പരിഹാരം കാണുകയും ചെയ്യും. വഇല്ലാ തഫ്അൽ, നീ ഇപ്രകാരം ചെയ്യുന്നില്ലെങ്കിൽ, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ നീ സമയം കണ്ടെത്തുന്നില്ലെങ്കിൽ, മലഅതു യദൈക ശുഗല, നിനക്ക് നിറയെ ജോലി തിരക്കുകളായിരിക്കും. വലം അസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യം പരിഹരിക്കപ്പെടുകയുമില്ല, നിന്റെ ദാരിദ്ര്യം ഞാൻ പരിഹരിക്കുകയുമില്ല. അപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ വിലപ്പെട്ട സമയം, അതിന് അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്യാൻ സമയം നാം കണ്ടെത്തുക. എന്നാൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാവും, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരവുമുണ്ടാവും. അതേസമയം അള്ളാഹുവിനുള്ള ഇബാദത്തിലേക്ക് തിരിഞ്ഞു നോക്കാതെ ജോലി തിരക്കുകളിൽ ഏർപ്പെട്ടാൽ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുമില്ല പരിഹരിക്കപ്പെടുകയില്ല അനാവശ്യമായ തിരക്കുകളിൽ നമ്മൾ വ്യാപൃതരാവുകയും ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹു ലിൽ അഅമാലി സ്വാലിഹ.